tamilnadu ലെ കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്തിനടുത്ത് തിരുവട്ടാർ എന്ന സ്ഥലത്താണ് ആദികേശവ ക്ഷേത്രം. തിരുവനന്തപുരത്തു നിന്നും അറുപത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. മാർത്താണ്ഡത്തു നിന്നും ഏഴ് കിലോമീറ്ററും കുഴിത്തറയിൽ നിന്നും ഒമ്പത് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ഏഴാം നൂറ്റാണ്ടിലും എട്ടാം നൂറ്റാണ്ടിലും ഇടയിലാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ എഴുപത്തിയാറാമത്തെ ക്ഷേത്രമാണിതെന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രം ആദിധാമസ്ഥലം, ദക്ഷിണ വൈകുണ്ഠം, ചേരനാട്ടിലെ ശ്രീരംഗം, പരശുരാമസ്ഥലം എന്നിങ്ങനെ പല നാമങ്ങളിൽ അറിയപ്പെടുന്നു. മുപ്പതടി ഉയരമുള്ള കോട്ടമതിലിനുള്ളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം നിർമ്മിക്കാൻ ഈ ക്ഷേത്രത്തെ മാതൃകയാക്കിയെന്നും പറയപ്പെടുന്നു. പടിഞ്ഞാറ് ദർശനമായിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ ഇരുപത്തിരണ്ടടി നീളമുള്ള അനന്തശയനത്തിലുള്ള മഹാവിഷ്ണുവിനെയാണ് പ്രധാന പ്രതിഷ്ഠയായി ആരാധിക്കുന്നത്. പതിനാറായിരത്തി എട്ട് സാളഗ്രാമങ്ങൾ കൊണ്ടാണ് ഇവിടുത്തെ വിഗ്രഹം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുത്തെ അനന്തശയനത്തിൽ ബ്രഹ്മാവില്ല എന്ന പ്രത്യേകതയുമുണ്ട്. കിഴക്ക് ദർശനമായ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അനന്തശയനത്തിന് പതിനെട്ടടിയാണ് നീളം. ആദികേശവ പെരുമാളും പത്മനാഭസ്വാമിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയാണ് പ്രതിഷ്ഠയെന്നും പറയപ്പെടുന്നു. ആദികേശവ പെരുമാളിന് ഇരുപത്തിരണ്ടടി നീളമുള്ളതിനാൽ ഒരു കവാടത്തിലൂടെ പൂർണ്ണമായി ദർശനം നടത്താൻ സാധിക്കാത്തതിനാൽ തിരുത്തലൈ, തിരുകരം, തിരുപാദം എന്നിങ്ങനെ മൂന്ന് കവാടങ്ങളിൽ കൂടിയാണ് ദർശനം. കേരളീയ വാസ്തുവിദ്യയും ദ്രാവിഡിയൻ വാസ്തുവിദ്യയും ചേർന്നാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കേരളീയ ക്ഷേത്രത്തിന്റെ തനിപ്പകർപ്പെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. തടി കൊണ്ടുണ്ടാക്കിയ തൂണുകളും അതിലെ കൊത്തുപണികളുമെല്ലാം ഇതിന് ഉദാഹരണമാണ്. കൂടാതെ ക്ഷേത്രത്തിന് ചുറ്റും ഇരുന്നൂറ്റി ഇരുപത്തിനാല് കൽത്തൂണുകളും നിർമ്മിച്ചിട്ടുണ്ട്. മൂന്നടിയോളം കനത്തിലാണ് ഇവിടുത്തെ ഒറ്റക്കൽ മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീകോവിലിലെ ചുമരുകളിൽ ചുവർച്ചിത്രങ്ങൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രത്യേകതയുള്ള സ്ഥലത്താണ് ആദികേശവ പെരുമാൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ മൂന്ന് വശങ്ങൾ മൂന്ന് നദികളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. കോത്തി, പറളിയാർ, താമ്രപർണി എന്നീ നദികൾ ക്ഷേത്രത്തെ ചുറ്റിയാണ് ഒഴുകുന്നത്. ക്ഷേത്ര ഐതിഹ്യമനുസരിച്ച് ഒരിക്കൽ കേശി എന്ന അസുരനുമായി ആദികേശവ പെരുമാളിന് യുദ്ധം ചെയ്യേണ്ടി വന്നു. ഭൂമുഖത്തിന് ഏറെ നാശങ്ങൾ വരുത്തിയ അസുരനായിരുന്നു കേശി. യുദ്ധത്തിന്റെ അവസാനം പെരുമാൾ കേശിയെ പരാജയപ്പെടുത്തുകയും ശേഷം ക്ഷീണം തീർക്കുവാൻ അയാളുടെ ശരീരത്തിൽ കിടന്നുറങ്ങുകയും ചെയ്തു. ഈ സമയം കേശിയുടെ ഭാര്യ തന്റെ ഭർത്താവിനെ രക്ഷിക്കുവാനായി ഗംഗാദേവിയോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കേട്ട ഗംഗാദേവി താമ്രപർണി നദിയുമൊത്ത് ഇവിടെ എത്തി. ഒരു പ്രളയം സൃഷ്ടിച്ച് പെരുമാളിൽ നിന്നും കേശിയെ രക്ഷിക്കാനായിരുന്നു ഗംഗാദേവി തീരുമാനിച്ചിരുന്നത്. എന്നാൽ രണ്ടു നദികളും ഒരുമിച്ചെത്തുന്നത് കണ്ട പെരുമാൾ ഭൂമിദേവിയോട് ആ പ്രദേശം അല്പം ഉയർത്തുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പെരുമാളിന്റെ ആവശ്യപ്രകാരം ഭൂമിദേവി സ്ഥലമുയർത്തി. തുടർന്ന് സ്ഥലത്തിനു ചുറ്റും നദി ഒഴുകുകയും ജലവും പെരുമാളും കേശിയുടെ ശരീരത്തിൽ സ്പർശിച്ചതോടെ അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്തു. ഈ സംഭവങ്ങളെല്ലാം നടന്നത് ഇവിടെ ആയതിനാലാണ് ഈ ക്ഷേത്രം ആദികേശവ പെരുമാൾ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഇവിടെ ഇപ്പോഴും ഉയർന്ന സ്ഥിതിയിലാണ് ക്ഷേത്രം കാണപ്പെടുന്നത്. നദികൾ രണ്ടും ആദികേശവ പെരുമാളിനെ വട്ടത്തിൽ വലം വച്ചൊഴുകുന്നതിനാൽ ഇവിടം തിരുവട്ടാർ എന്നും അറിയപ്പെടുന്നു. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ഇന്നത്തെ കന്യാകുമാരി ജില്ലയിലെ പത്മനാഭപുരം കൊട്ടാരമായിരുന്നു. പിന്നീട് വന്ന ധർമ്മരാജയുടെ കാലത്താണ് തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നത്. ആദികേശവന്റെ കടുത്ത ഭക്തനായിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഏതു കാര്യങ്ങൾക്ക് പോകുമ്പോഴും ഇവിടെ എത്തി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നും വിലയേറിയ കാണിക്കകൾ പെരുമാളിന് സമർപ്പിക്കാറുണ്ടായിരുന്നു എന്നും ചരിത്രം പറയുന്നു. ലക്ഷ്മി ദേവിയെ മരതകവല്ലി നാച്ചിയാർ എന്ന പേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. ലക്ഷ്മി ദേവിയുടെ നിറം മഞ്ഞ കലർന്ന ചുവപ്പാണെങ്കിലും ഇവിടെ പച്ച നിറത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മാത്രമല്ല, ലക്ഷ്മി ദേവിക്ക് വൈഷ്ണവി ദേവിയുടെ ശക്തിയാണ് ഉള്ളതെന്നും വിശ്വസിക്കുന്നു. ഉഗ്രമൂർത്തിയായ നരസിംഹസ്വാമിയെ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്ത് മറ്റൊരു ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ തൊട്ടു മുന്നിലായി കുലശേഖര പെരുമാൾ ക്ഷേത്രവും കാണാം. തിരുവോണം, തുലാമുത്സവം, ആറാട്ടുത്സവം, വൈകുണ്ഠ ഏകാദശി, ആട്ടച്ചിത്തിര, വിഷു തുടങ്ങിയവയാണ് വിശേഷ ദിവസങ്ങൾ. ഉപദേവതകളായി തിരുവമ്പാടി കണ്ണനും അയ്യപ്പനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രം രാവിലെ അഞ്ചു മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം അഞ്ചു മണി മുതൽ എട്ട് മണി വരെയും തുറന്നിരിക്കും. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.